സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഹരിചേച്ചിനെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഹരിചേച്ചിനെ ഇപ്പം വലിയ ഇഷ്ടമൊന്നുമില്ല. ഹരിചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. വളരെ മോശമായിപ്പോയി ഹരിചേച്ചി ചെയ്തത്. പക്ഷെ ഹരിചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്. ഹരിചേച്ചി എന്നെ പറ്റി അങ്ങനെ നല്ലത് പറഞ്ഞല്ലോ, അപ്പം അത് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടും. പക്ഷെ ഹരിചേച്ചി എനിക്കിഷ്ടമല്ല. ഹരിചേച്ചിനെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ജാസ്മിനെ കളിയാക്കിക്കൊണ്ടുള്ള ആര്യയുടെ വാക്കുകളാണിത്. ഇതിനു കാരണമെന്തെന്നാൽ bigboss മത്സരാർത്ഥിയായ സിബിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആര്യ. പുറത്ത് ആളുകൾക്ക് ജാസ്മിനോടുള്ള നെഗറ്റീവ് കണ്ട് അകത്തു പോയി ജാസ്മിനോട് വെറുപ്പ് കാണിച്ച ആളാണ് സിബിൻ. ആ വെറുപ്പ് കാരണം തന്നെ സിബിൻ ചില കാരണത്താൽ ആ ഹൗസിൽ നിന്നും പുറത്താവുകയും ചെയ്തു. പുറത്തായതിനു ശേഷം സിബിന് ജാസ്മിനോടുള്ള വെറുപ്പ് കൂടുകയും ഇത് കാരണം ആര്യയ്ക്കൊപ്പം നിന്ന് ജാസ്മിനെ വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് സൈബർ ബുള്ളിയിങ് നടത്തുകയും ചെയ്തു. ഇവർ ആളുകൾക്കിടയിൽ ജാസ്മിന്റെ ഇമേജിനെ വളരെയധികം നെഗറ്റീവാക്കി മാറ്റുകയും ചെയ്തു. ജാസ്മിനെ പോലെ തന്നെ സൈബർ അറ്റാക്കുകളും ബുള്ളിയിങ്ങുകളും നേരിട്ട വ്യക്തി കൂടിയാണ് ആര്യ. എന്നിട്ട് പോലും ആര്യ ഇങ്ങനെ ചെയ്യുമെന്ന് ജാസ്മിൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ജാസ്മിൻ ഹൗസിനുള്ളിൽ നിന്നും പുറത്തു വന്നപ്പോൾ ആര്യ സിബിനൊപ്പം ചെയ്ത പ്രവൃത്തികൾ കണ്ട് വളരെയധികം ഷോക്കാവുകയും ചെയ്തു. ഇതിനെക്കുറിച്ചാണ് ജാസ്മിൻ ഒരു ഇന്റർവ്യൂവിൽ വെച്ച് പറയുന്നത്. സൈബർ അറ്റാക്കുകൾ നേരിട്ട ഒരു വ്യക്തി തന്നെ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിൻ ഇന്റർവ്യൂവിൽ പറഞ്ഞ ഈ കാര്യങ്ങളെ കളിയാക്കിക്കൊണ്ടാണ് ആര്യ ഇങ്ങനെയൊരു സ്റ്റോറി പോസ്റ്റ് ചെയ്തത്. എന്നാൽ ഈ സ്റ്റോറി കണ്ട് നിരവധി പേരാണ് ആര്യയ്ക്കെതിരെ തിരിഞ്ഞത്.